പേരിമേട് ഗ്രാമപഞ്ചായത്തിൽ വിവിധ ആവശ്യങ്ങൾക്ക് നൽകുന്ന ഫോറങ്ങളിൽ അപേക്ഷിക്കുന്നു എന്ന വാക്ക് ഉപേക്ഷിക്കുവാൻ തീരുമാനം അപേക്ഷിച്ച് തെരുമാറാകണം എന്നിങ്ങനെയുള്ള വാക്കുകൾക്ക് പകരം വാക്കുകൾ വേണ്ടെന്നും പകരം ആവശ്യപ്രകാരം ആഗ്രഹിക്കുന്നു ആവശ്യമുള്ള എന്നീ മൂന്ന് വാക്കുകൾ ഉപയോഗിച്ചാൽ മതിയെന്നും ഇതിനുശേഷം ആവശ്യക്കാരുടെ പേര് എഴുതണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പറഞ്ഞു ചരിത്രപരമായ തീരുമാനവുമായാണ് പീരിമേട് ഗ്രാമപഞ്ചായത്ത് രംഗത്ത് വന്നിരിക്കുന്നത് ജനാധിപത്യ കേരളത്തിൽ ജനങ്ങൾ അവർ തിരഞ്ഞെടുത്ത ആളുകളോട് അഭ്യർത്ഥിക്കുക അപേക്ഷിക്കുക എന്ന രീതി ശരിയല്ല എന്ന കാഴ്ചപ്പാടാണ് പീരിമേട് ഗ്രാമപഞ്ചായത്തിന് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത് വിവിധ ആവശ്യങ്ങൾക്ക് നൽകുന്ന ഫോറങ്ങളിൽ അപേക്ഷിക്കുന്നു എന്ന വാക്ക് ഉപേക്ഷിക്കാനാണ് തീരുമാനം അപേക്ഷിച്ച് തരിമാറാകണം എന്നിങ്ങനെയുള്ള വാക്കുകൾ വേണ്ടെന്നും പകരം ആവശ്യപ്രകാരം ആഗ്രഹിക്കുന്നു ആവശ്യമുള്ള എന്നീ മൂന്ന് വാക്കുകൾ ഉപയോഗിച്ചാൽ മതിയെന്നും ഇതിനുശേഷം ആവശ്യക്കാരിന്റെ പേരെ എഴുതണമെന്നും പീരിമേട് ഗ്രാമ പ്രസിഡന്റ് ആർ ദിനേശൻ പറഞ്ഞു ജനങ്ങളെ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണരീതിയുള്ള ജനാധിപത്യ സമ്പ്രദായമുള്ള കേരളം കേരളത്തിൽ അവർ തിരഞ്ഞെടുത്ത ആളുകളോട് അഭ്യർത്ഥിക്കുക അപേക്ഷിക്കുക എന്ന രീതി ശരിയല്ല രാജ്യഭരണകാരണത്തിന്റെയും സാമ്രാജ്യത്തെ ഭരണകാലത്തിന്റെയും തുടർച്ചയാണ് അപേക്ഷിക്കുക എന്നത് ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത അതിനുശേഷം ജനാധിപത്യ രീതി ജനങ്ങൾ തെരഞ്ഞെടുത്ത് വരുന്ന ജനാധിപത്യ രീതിയുള്ള കാലഘട്ടത്തിൽ അപേക്ഷിക്കുക എന്ന പദം അപേക്ഷ എന്ന പദം ശരിയല്ല എന്ന നിയമനപ്പെടുത്തിക്കൊണ്ട് പിന്നീട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി ഒരു സഹകരണ സ്ഥാപനം തദ്ദേശ സഹകരണ സ്ഥാപനം പ്രാദേശിക ഗവൺമെന്റ് തുടങ്ങി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികൾ ഉള്ള ഭരണ സംവിധാനമുള്ള സ്ഥലത്ത് അപേക്ഷ എന്ന പദം ഒഴിവാക്കാൻ വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി തന്നെ തീരുമാനം വിവിധ ആവശ്യങ്ങൾക്ക് നൽകുന്ന ഫോറങ്ങളുടെ അവസാനം താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന വാക്കാണ് ഇപ്പോൾ വ്യാപകമായി ഉപയോഗിക്കുന്നത് ആളുകൾ ഫോറം പൂരിപ്പിച്ച് നൽകുന്നത് വിവിധ ആവശ്യങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ മറ്റു രേഖകൾ എന്നിവ ലഭ്യമാകാനാണ് ഇത് നൽകേണ്ടത് സ്ഥാപനത്തിന്റെ കടമയുമാണ് അതിനാൽ അപേക്ഷയുടെ സ്വരം ആവശ്യമില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു ന്യൂസ് ബ്യൂറോ പീരിമേട്